ചുനങ്ങാട് ഊട്ടുപുര ശിവക്ഷേത്രത്തിൽ നിറപുത്തിരി ഞായറാഴ്ച നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. രാമായണ മാസ പൂജകളെ കുറിച്ചുള്ള വിവരങ്ങളും മാധ്യമങ്ങളെ അറിയിച്ചു.
മനുഷ്യരാജ്യങ്ങളും ദൂരെ ഞാൻ ഭക്ത്യാ നമസ്കരിച്ചേൻ പാദസന്നിധൗ. ദുർഗതി സാഗരേ മത്തനായി വീഴുവാൻ നിർഗമിച്ചിടുമെന്നെ കരുണാത്മന രക്ഷിച്ചു കൊള്ളേണമേ. ശരണാഗത രക്ഷണം ഭൂഷണമല്ലോ മഹാത്മനാം. കഷ്ടമിത്യുക്ത പതിതം പദാന്തികേ ദൃഷ്ടാ മുനിവരന്മാരുമരുൾ ചെയ്തു. ഉത്തിഷ്ഠ ഭദ്രമുത്തിഷ്ഠ സന്തതം സ്വസ്ത്യസ്തു ചിത്തശുദ്ധി സൈതവാസ്തുതേ.
ഞായറാഴ്ച രാവിലെ എട്ട് മണിക്കാണ് നിറപുത്തിരി നടക്കുന്നത്. ഇല്ലം നിറ എന്നത് കാർഷിക സംസ്കാരവുമായി ബന്ധപ്പെട്ടൊരു പരമ്പരാഗത കർമ്മമാണ്. പുതുതായി വിളവസ്തുക്കൾ ആദ്യം വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ അതിനെ ഇല്ലം നിറ എന്ന് വിളിച്ചു പറയും. ഇത് വിളവെടുപ്പിന്റെ ആദ്യ ഫലമായി ദൈവത്തിനും വീടിനും സമർപ്പിക്കുന്നതായാണ് കരുതുന്നത്. പ്രധാനമായും നെല്ല്, കായ്ക്കറി, പഴം തുടങ്ങിയവ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ കുടുംബാംഗങ്ങൾ കനിവോടെയും നന്ദിയോടെയും സ്വീകരിക്കും. കാർഷിക സമൃദ്ധിക്കും ഭവനമംഗല്യത്തിനും രൂപമായ രീതിയിലാണ് ഇല്ലം നിറ കാഴ്ചവെക്കപ്പെടുന്നത്.
നമ്മൾ നിറപുത്തിരി കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളുടെ വീടും ഇല്ലം നിറ, വല്ലം നിറ, വല്ലോട്ടി നിറ എന്നാണ് പറയുക. അപ്പോൾ വീട് നിറയണം, നമ്മളുടെ പിന്നെ എല്ലാ എല്ലാ അനുഗ്രഹങ്ങളും നമ്മുടെ ദേവിയുടെ ഉണ്ടാവണം, ഭഗവാന്റെ ഉണ്ടാവണം എന്ന് വിചാരിച്ചിട്ടാണ് ഇല്ലം നിറ നടത്തുന്നത്. ഇവ ഇവിടെ ഇതുവരെ ഇത് ഉണ്ടായിട്ടില്ല. ഈ ഇരുപത്തേഴാം തീയതി ഊട്ടുപുര ശിവക്ഷേത്രത്തിൽ നിറപുത്തിരി ആഘോഷം ചെയ്യുന്നുണ്ട്. അതിനെ എല്ലാവരും, നമ്മുടെ നാട്ടുകാരെല്ലാവരും വന്ന് അതിൽ സഹകരിക്കണമെന്ന് അപേക്ഷിക്കണു. അതുപോലെ ഈ നിറപുത്തിരി എന്നുള്ളത് ഇനി എല്ലാ വർഷവും ചെയ്യാൻ വേണ്ടി ഞങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവണേ എന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു.
രാമായണ മാസത്തോടനുബന്ധിച്ച ചടങ്ങുകളെ സംബന്ധിച്ച വിവരങ്ങൾ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ K Sajan, M N Sivadasan, C Ramachandran, K N Muralikrishnan, K Rajagopalan, C P Sankaranarayanan, മാതൃസമിതി അംഗങ്ങളായ എം എൻ രാജി, സതീദേവി, സി പത്മിനി, ലക്ഷ്മിയമ്മ, പി ഉമ, സുജാത, ഡോക്ടർ ജയന്തി, ദർശിനി തുടങ്ങിയവർ വിശദീകരിച്ചു.
നമ്മുടെ സമൂഹത്തിലെ ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി നിറപുത്തരി നടത്താറുണ്ട്. അതിനോടനുബന്ധിച്ച് നമ്മുടെ പ്രതിഷ്ഠാ ദിനത്തിന് ശേഷം നമ്മുടെ ക്ഷേത്രത്തിൽ ഇതേവരെ നമ്മൾ നിറപുത്തരി ചെയ്തിട്ടില്ല. ഇപ്രാവശ്യം നമ്മൾ വിപുലമായി ഈ ഞായറാഴ്ച രാവിലെ എട്ട് മണിക്ക് നിറപുത്തരി നടത്തുന്നുണ്ട്. ഈ ആചാരാനുഷ്ഠാനങ്ങളിലേക്ക് ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളും വന്ന് പങ്കെടുത്ത് ഈ കർമ്മത്തിലേക്ക്, ഈ പുണ്യകർമ്മത്തിലേക്ക് എല്ലാവരെയും ഞങ്ങൾ ക്ഷേത്ര കമ്മിറ്റിക്ക് വേണ്ടിയിട്ടും മാതൃസമിതിക്ക് വേണ്ടിയിട്ടും എല്ലാവരെയും ക്ഷണിക്കുന്നു, സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. എല്ലാവരും വരണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.